കഴിഞ്ഞ ദിവസം ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞതേ, അനിയന്ത്രിതമായ ചിന്തകളാണ്, തല പൊട്ടിപ്പോകുന്ന അവസ്ഥയാണ്, എനിക്കൊരു കൗൺസിലിംഗ് വേണം. ഓക്കെ, എന്നാൽ കൗൺസിലിംഗ് സെൻറ്ററിലേക്ക് വന്നോളൂ എന്ന് പറഞ്ഞപ്പോൾ എനിക്കത് വരാൻ പറ്റില്ല, ആരെങ്കിലുമൊക്കെ കാണില്ലേ എന്നായി പ്രശ്നം. അങ്ങനെയാണെങ്കിൽ ഓൺലൈൻ കൺസൾട്ടേഷൻ ആവാം എന്ന് പറഞ്ഞു. ഓൺലൈൻ കൺസൾട്ടേഷൻ സ്റ്റാർട്ട് ചെയ്തു. ഇയാളുടെ പ്രശ്നം എന്ന് പറയുന്നത് ഒരുപാട് ചിന്തകളും തോന്നലുകളും ഒക്കെ ഉണ്ട്. എവിടെയെങ്കിലുമൊക്കെ ഏതെങ്കിലും പെൺകുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ, ഏതെങ്കിലും സ്ത്രീകളെ കണ്ടു കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത ചിന്തകളെല്ലാം കൂടെ മനസ്സിലേക്ക് വരുന്നു എന്നുള്ളതാണ് പ്രശ്നം. ഏത് രീതിയിൽ കണ്ടു കഴിഞ്ഞാലും വസ്ത്രമില്ലാത്തതുപോലെയും വേറെ എന്തെങ്കിലും വൃത്തികെട്ട രീതിയിലുമൊക്കെയുള്ള ചിന്തകളാണ്, ചിത്രങ്ങളൊക്കെയാണ് മനസ്സിലേക്ക് വരുന്നത്. ഇത് കാരണം പുറത്തിറങ്ങാൻ പോലും പ്രയാസമാണ് എന്നുള്ള അവസ്ഥയിലേക്കെത്തി. ഇതായിരുന്നു അയാളുടെ പ്രധാനപ്പെട്ട പ്രശ്നം. ഇത് മാത്രമല്ല, അനാവശ്യമായ എന്തെങ്കിലും തരത്തിലുള്ള ഒരുപാട് ചിന്തകൾ ഇങ്ങനെ വന്ന് നിറയുകയാണ് തലയിൽ, നിറഞ്ഞ് കവിയാറായി എന്നാണ് ഇയാൾ പറയുന്നത്. ഒരിക്കൽ ഇദ്ദേഹം ഒരു ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ അടുത്ത് ഒരു സ്ത്രീ വന്നിരുന്നു. ആ സ്ത്രീയെ അറിയാതെ തട്ടിപ്പോയോ തൊട്ടുപോയോ എന്നുള്ളതായി പിന്നെ ഇയാളുടെ ചിന്ത. ദിവസങ്ങളോളം ഉറക്കം വരാതെ ഇത് തന്നെ ആലോചിച്ചിരിക്കുകയും അങ്ങനെ ഒരു തെറ്റ് ഞാൻ ചെയ്തു പോയല്ലോ, അത് മോശമായി പോയല്ലോ എന്നുള്ളതായി ഇയാളുടെ പിന്നീടുള്ള ചിന്ത. ഇങ്ങനെ സ്ത്രീകളുമായി ബന്ധപ്പെട്ടതും അല്ലാത്തതുമായ ഒരുപാട് ചിന്തകൾ, ഞാൻ ചെയ്തത് ശരിയാണോ തെറ്റാണോ, ഇങ്ങനെ തുടങ്ങി ഒരുപാട് ചിന്തകൾ ഇങ്ങനെ ആവർത്തിച്ച് മനസ്സിലേക്ക് വരിക എന്നുള്ളതാണ് ഇയാളുടെ പ്രധാനമായ പ്രശ്നം. മറ്റു ചിലർക്കുണ്ടാവുന്ന ചിന്ത അഗ്രസീവ് തോട്ടാണ്. എന്തെങ്കിലും തരത്തിലുള്ള അക്രമങ്ങൾ, അപകടങ്ങൾ, ഇത്തരം ചിന്തകളും ചിത്രങ്ങളുമൊക്കെ മനസ്സിലേക്ക് വരുന്നതാണ് ചില ആളുകളുടെ പ്രശ്നം. ഇത്തരം ചിന്തകളൊക്കെ മനസ്സിലേക്ക് വരുമ്പോൾ വല്ലാതെ അസ്വസ്ഥതയുണ്ടാവുകയും അത് എപ്പോഴും മനസ്സിലിങ്ങനെ ആവർത്തിച്ച് നിലനിൽക്കുന്നത് കാരണം ഒരു കാര്യവും ജീവിതത്തിൽ നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതെ വരികയും ചെയ്യുന്ന അവസ്ഥയാണ്. എന്തുകൊണ്ടാണ് ഇത്തരം ചിന്തകൾ ഇങ്ങനെ ആവർത്തിച്ചു വരുന്നത്? നമ്മൾ ഇതിനെക്കുറിച്ച് പറയാറുള്ളത് ഒബ്സഷൻസ് എന്നാണ്. ഒബ്സഷൻസ് എന്ന് പറയുന്നത് അനാവശ്യമായ, ഒരിക്കലും ആഗ്രഹിക്കാത്ത ചിന്തകൾ ഇങ്ങനെ ആവർത്തിച്ച് വരുന്നതിനെയാണ് ഒബ്സഷൻസ് എന്ന് പറയുന്നത്. ഇത്തരം ഒബ്സഷൻസ് ഉണ്ടാകുമ്പോൾ ചിലപ്പോഴൊക്കെ ചില കമ്പൽഷൻസും ഉണ്ടാവാറുണ്ട്. കമ്പൽഷൻസ് എന്ന് പറഞ്ഞാൽ ഈ ചിന്തകളെ ലഘൂകരിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ഈ ചിന്തകൾ ഉണ്ടാകുന്നത് കാരണമായി ഉണ്ടാകുന്ന മാനസിക സംഘർഷം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിനെയാണ് നമ്മൾ കമ്പൽഷൻസ് എന്ന് പറയുന്നത്. ഇത്തരം കമ്പൽഷൻസ് ചിലപ്പോൾ ഒരു പക്ഷേ പ്രാർത്ഥനയായിരിക്കാം, ചിലപ്പോൾ ചില തോന്നലുകൾ കാരണമായി മറ്റുള്ളവരോട് ക്ഷമാപണം നടത്തുന്നതായിരിക്കാം. ഇങ്ങനെ ചില ചില ആളുകൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള പ്രവർത്തനം, ചിലപ്പോൾ കഴുകുകയോ വൃത്തിയാക്കുകയോ അല്ലെങ്കിൽ ചെക്ക് ചെയ്യുകയോ തുടങ്ങി ഏത് പ്രവർത്തനങ്ങളുമാവാം. ഇത്തരം പ്രവർത്തനങ്ങളെയാണ് നമ്മൾ കമ്പൽഷൻസ് എന്ന് പറയുന്നത്. ഈ ഈ രീതിയിലുള്ള ചിന്തകളും ചില പ്രവർത്തനങ്ങളുമെല്ലാം അടങ്ങിയ ഒരു മാനസികമായ ഒരു പ്രശ്നമാണ് ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ എന്ന് പറയുന്നത്. ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ എങ്ങനെ മാനേജ് ചെയ്യും എന്നുള്ളതാണ് ഇനി നമ്മൾ നോക്കുന്ന അടുത്തൊരു കാര്യം. ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ് ഇത് മാനേജ് ചെയ്യുക എന്നതാണ് നമ്മൾ നോക്കുന്ന അടുത്ത കാര്യം. ഈ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്നതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇത്തരം ചിന്തകളൊക്കെ നോർമലായി ഉത്ഭവിച്ചു വരുന്ന ചിന്തകളാണ് എന്ന് തന്നെയാണ്. അതായത് ഇത്തരത്തിലുള്ള ചിന്തകൾ എല്ലാവർക്കും ഉണ്ടാവുന്നതാണ്. ചില തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ പല ആളുകൾക്കും ഉണ്ടാവാറുണ്ട്. ഏതെങ്കിലും ബസ് കാത്ത് നിൽക്കുന്ന സമയത്ത് ഞാൻ ആ ബസ്സിനടിയിലേക്ക് മറിഞ്ഞ് വീഴു വീണു പോകുമോ, ട്രെയിൻ കാത്ത് നിൽക്കുമ്പോൾ ട്രെയിൽ റെയിൽ പാളത്തിലേക്ക് വീണു പോകുമോ, ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിൽക്കുമ്പോൾ താഴേക്ക് ചാടി പോകുമോ, ഇങ്ങനെയൊക്കെ തുടങ്ങിയിട്ടുള്ള, അതുപോലെ തന്നെ നമ്മളുടെ ആരുടെയെങ്കിലും പ്രിയപ്പെട്ടവരോ മറ്റോ യാത്ര പോയിട്ടുണ്ടെങ്കിൽ, പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും അപകടം സംഭവിക്കുമോ, ഇങ്ങനെയൊക്കെ തുടങ്ങിയിട്ടുള്ള ചിന്തകളൊക്കെ സാധാരണ എല്ലാ മനുഷ്യർക്കും ഉണ്ടാവുന്ന ചിന്തകളാണ്. പക്ഷേ വളരെ കുറച്ച് ആളുകളിൽ ഉണ്ടാകുന്ന പ്രശ്നമാണ് ഇത്തരം ചിന്തകൾ സാധാരണഗതിയിൽ ഉണ്ടാകുമ്പോൾ ആ ചിന്തയെക്കുറിച്ച് കൂടുതലായി ചിന്തിക്കുകയും അതൊരു പ്രശ്നമായി മാറുകയും ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാകാറുണ്ട്. ഇതാണ് യഥാർത്ഥത്തിൽ പ്രശ്നമായി മാറുന്നത്. ഇതിനെ കാറ്റസ്ട്രോഫൈസ് ചെയ്യുക അല്ലെങ്കിൽ മിസ്ഇൻ്റർപ്രിട്ടേഷൻ, അതായത് യഥാർത്ഥത്തിൽ വരുന്ന ഒരു ചിന്തയെ അതിനെ ശരിയല്ലാത്ത രീതിയിൽ ചിന്തിക്കുകയോ വിശകലനം ചെയ്യുകയോ ചെയ്യുന്ന ഒരവസ്ഥയാണിത്. ഇതാണ് യഥാർത്ഥത്തിൽ ഒ സി ഡി എന്ന ഒരു രോഗാവസ്ഥയിലേക്ക് നയിക്കുന്നത്. അടിസ്ഥാനപരമായി ഇത്തരം ചിന്തകൾ യഥാർത്ഥത്തിൽ എല്ലാ മനുഷ്യർക്കും ഉണ്ടാവുന്നതാണ് എന്ന് മനസ്സിലാക്കലാണ് ഈ ഒരു പ്രശ്നത്തിൻ്റെ പരിഹാരമായി നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഈ ചിന്ത ഉടലെടുക്കുന്നത് എല്ലാവർക്കുമുണ്ടെന്നും ഇതിനെ തെറ്റായി നമ്മൾ മനസ്സിലാക്കേണ്ടതില്ല, അല്ലെങ്കിൽ ഇത്തരം ചിന്തകൾ വരുന്നതുകൊണ്ട് എനിക്കൊന്നും സംഭവിക്കുന്നില്ല, അതല്ലെങ്കിൽ വിശ്വാസപരമായ അല്ലെങ്കിൽ മതപരമായ കാര്യങ്ങൾക്കെതിരായ ഒരു കാര്യമല്ല, ഇത് ഓട്ടോമാറ്റിക്കായി വരുന്ന ചിന്തയാണ്, അതല്ലാതെ മനഃപൂർവ്വം ഞാനായിട്ട് ഉണ്ടാക്കി തീർക്കുന്ന ചിന്തകളല്ല എന്ന് മനസ്സിലാക്കുകയാണ് ഈ ചിന്തകൾ കുറച്ചു കൊണ്ടുവരാനോ അല്ലെങ്കിൽ ഇതിനെ അതിജീവിക്കാനോ ഉള്ള ഒരു വഴി എന്ന് പറയുന്നത്. അതായത് ഒന്നുകൂടെ വ്യക്തമാക്കി പറയുകയാണെങ്കിൽ, ചിന്തകൾ എല്ലാവർക്കും വരുന്നതാണ്, നമുക്കും വരാറുണ്ട്. ഇത്തരം ചിന്തകൾ ആവർത്തിച്ചു വന്നു എന്നുള്ളത് കൊണ്ട് ഒരു കുഴപ്പവുമില്ല. പക്ഷേ ആ ചിന്തകളെ നമ്മൾ നിർത്താൻ ശ്രമിക്കുമ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെ ആവർത്തിച്ചു വരുന്ന ചിന്തകൾ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുമ്പോൾ അത് കൂടുതലായി വരുന്നതാണ് പൊതുവെ നമ്മൾ ശ്രദ്ധിക്കാറുള്ളത്. ഏതെങ്കിലും ഒരു പ്രത്യേക വസ്തുവിനെക്കുറിച്ചോ ജീവിയെക്കുറിച്ചോ ഞാനിപ്പോൾ ചിന്തിക്കുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ആ ചിന്ത നിർത്തുകയാണ് എന്ന് നമ്മൾ ചിന്തിക്കുമ്പോഴാണ് ആ ചിന്ത കൂടുതലായി നമ്മിലേക്കുണ്ടാകുന്നത്. അപ്പോൾ ഏതെങ്കിലും സമയത്ത് എല്ലാവർക്കും ഉണ്ടാകുന്നത് പോലെ ഏതെങ്കിലും ഒരു ചിന്ത നമുക്ക് വരുന്നുണ്ടെങ്കിൽ അതിനെ വലിയൊരു പ്രശ്നമായി കണക്കാക്കാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, ഞാനിപ്പോൾ ഒരു കുരങ്ങനെക്കുറിച്ച് ആലോചിക്കരുത് എന്ന് നിങ്ങളോട് പറയുകയാണെങ്കിൽ ഞാൻ ആലോചിക്കരുത് എന്നാണ് പറഞ്ഞത്. പക്ഷേ നിങ്ങളിപ്പോൾ ആ കുരങ്ങനെക്കുറിച്ച് ആലോചിച്ചു, ആ കുരങ്ങൻ്റെ രൂപം കണ്ടു, മനസ്സിൽ ആ ഒരു ചിത്രം വരെ വന്നിട്ടുണ്ടാകും. അപ്പോൾ ഇത് ചെയ്യരുത് എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മൾ നമ്മളോട് തന്നെയാണ് പറയുന്നത്. ഇത്തരം ചിന്തകൾ വരുന്ന സമയത്ത് ഇത് ഞാൻ നിർത്താൻ പോവുകയാണ്, അല്ലെങ്കിൽ ഇത്തരം ചിന്ത ഞാൻ ചിന്തിക്കാൻ പാടില്ല എന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ ചിന്തിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആ ചിന്ത കൂടുതലായി ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ് വരുന്നത്. അപ്പോൾ ഈ പ്രശ്നങ്ങളെ അതിജീവിക്കാൻ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇത്തരം ചിന്തകൾ എല്ലാവർക്കും ഉണ്ടാകുന്നതാണെന്നും അത് വലിയ ഒരു രോഗമോ പ്രശ്നമോ ഒന്നുമായി മനസ്സിലാക്കേണ്ടതില്ല എന്നാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഈ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പോലും ചിലപ്പോൾ ചില ആളുകൾക്ക് മനസ്സിലാക്കി അതിനനുസരിച്ച് മുമ്പോട്ട് പോകാൻ ചിലപ്പോൾ കഴിഞ്ഞില്ല എന്ന് വരാം. ചില ആളുകൾക്ക് ചില കൗൺസിലിംഗ് സെഷൻസൊക്കെ വേണ്ടി വന്നേക്കാം. അപ്പോഴാണ് നമ്മളൊരു നല്ല സൈക്കോളജിസ്റ്റിൻ്റെ അടുക്കൽ ഈ ഒരു പ്രശ്നം അവതരിപ്പിക്കുകയും അതിൻ്റെ പരിഹാരം ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള രീതിയിലൂടെ കൗൺസിലിങ്ങിലൂടെ പരിഹരിക്കുന്ന ഒരു രീതിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യേണ്ടത്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ സ്വയം ഈ രീതിയിൽ നമ്മൾ മനസ്സിലാക്കി മാനേജ് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് തേടുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. മറ്റൊരു വീഡിയോയുമായി പിന്നീട് ഒരിക്കൽ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.